പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് അനിൽകുമാർ പ്രതികരണത്തിനായി ചേരുന്നുണ്ട്. ശ്രീ അനിൽകുമാർ, ഈ വാർഡ് മെമ്പറുടെ ഈ മരണവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പ്രതിഷേധ യോഗം CPM സംഘടിപ്പിച്ചു എന്നൊക്കെ മനസ്സിലാവുന്നു. ഒപ്പം തന്നെ ഇവർക്ക് പണമിടപാടുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിലാണ് ഈ CPM ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചതെന്നാണ് മനസ്സിലാവുന്നത്. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്?
അവര് മെമ്പറാണ്. മെമ്പർ വ്യക്തിപരമായിട്ട് കുറച്ച് ആൾക്കാരെ കാശ് വാങ്ങിയിട്ടുണ്ട്. അത് അവർ പലിശ കൊടുത്തുകൊണ്ടിരുന്നു. പലിശക്കാണ് വാങ്ങിച്ചത്, പലിശ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ അത് കുറച്ച് 5 മാസം കൊണ്ട് അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. പറ്റാതെ വന്നപ്പോൾ ഈ പലിശ വാങ്ങിച്ച ആൾക്കാർ മെമ്പറുടെ വീട്ടിൽ ചെന്നിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ മെമ്പർ ഇടയ്ക്ക് ഒരു ആത്മഹത്യാ ശ്രമം നടത്തി. അപ്പൊ അത് പിന്നെ അവർ ആ തീർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിലായിരുന്നു. അവര് വസ്തു കുറച്ച് വിറ്റ് അങ്ങനെ ആ കടം തീർക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു.
പണം കടമായി വാങ്ങിയതൊക്കെ CPM പ്രവർത്തകരുടെ കയ്യിൽ നിന്നായിരുന്നോ? അപ്പോ
അല്ലല്ലല്ല, അവർക്ക് ബന്ധപ്പെട്ട വേണ്ടപ്പെട്ട ബന്ധുക്കളെ കയ്യിൽ നിന്നാണ് അവർ കാശ് വാങ്ങിയിട്ടുള്ളത്. CPM പ്രവർത്തകരെ കയ്യിൽ നിന്ന് ആരും കേസ് വാങ്ങിയിട്ടില്ല. പക്ഷെ അവർ കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അത് കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ടായിരുന്നു. അവർ 30-ാം തീയതിക്ക് മുമ്പ് ഈ ക്യാഷ് കുറച്ച് പേർക്ക് കുറെ ക്യാഷൊക്കെ കൊടുക്കാമെന്ന് അവർ ഏറ്റിട്ടുണ്ടായിരുന്നു. 30-ാം തീയതിക്ക് മുമ്പ് അവർ ആ വസ്തു വിറ്റ് കുറെ ക്യാഷ് അവർ കൊടുക്കാമെന്ന് അവർ ഏറ്റിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് പിന്നീടാണ് അവർ CPM ഇന്നലെ പ്രതിഷേധ യോഗം അവിടെ സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗത്തിൽ ആ മെമ്പറെ കയറി ഒരുപാട് അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസംഗമാണ് ഈ CPM നേതാക്കൾ നടത്തിയത്.
അതെങ്ങനെയാണ് ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്? ഇവര് ഈ CPM-ഉമായി ഇതിൽ ബന്ധമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത് രാഷ്ട്രീയപരമാകുന്നത്?
അല്ല, അവർ രാഷ്ട്രീയ മുതലെടുപ്പായിരുന്നു.
എങ്ങനെയാണ്?
അവർ രാഷ്ട്രീയ ആ മെമ്പർ എന്നുള്ള രീതി നമ്മൾ ആ കോട്ടയ്ക്കം വാർഡൊന്ന് പരിശോധിക്കും. കോട്ടയം വാർഡിൽ CPM-ന്റെ ഒരു കുത്തക വാർഡായിരുന്നു ആ വാർഡ്. കഴിഞ്ഞ പ്രാവശ്യം ആ മെമ്പർ 390 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആ വാർഡിൽ നിന്ന് ജയിച്ചു വന്നത്. അപ്പൊ ആ CPM-ന്റെ ആ വാർഡ് തിരിച്ചു പിടിച്ചതിന്റെ ഒരു വൈരാഗ്യം അവരുടെ അടുത്തുണ്ടായിരുന്നു. എന്നാൽ അവർ ജനകീയ ഒരു മെമ്പറായിരുന്നു. അവർ ഏത് വാർഡിൽ ഇപ്പൊ ആര്യനാട് പഞ്ചായത്തിൽ ഏത് വാർഡിൽ നിന്നാലും ജയിക്കാനുള്ള ഒരു സാധ്യത ഒരു മെമ്പറാണ്.
എന്തായാലും ഈ CPM-ന്റെ യോഗം അത്രത്തോളം ഇവരെ മോശമായി സംസാരിച്ചത് കൊണ്ട് തന്നെയാണ് ജീവനൊടുക്കുന്നതിലേക്ക് പോയത് എന്ന് തന്നെയാണോ ഇപ്പോൾ പറയുന്നത്?
അങ്ങനെയാണ്. അവര് ഇന്നലെയാണ് CPM-ന്റെ യോഗം ഇവിടെ സംഘടിപ്പിച്ചത്. CPM യോഗം ഈ ആര്യനാട് ജംഗ്ഷനിൽ മൊത്തം മൈക്ക് കെട്ടി വെച്ച് അവര് CPM മെമ്പർക്കെതിരെ വേണ്ടാത്ത രീതിയിലുള്ള എല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്. അതേ ആ മെമ്പറും വേണ്ടപ്പെട്ട ആൾക്കാരത് കേട്ടിട്ടുണ്ട്. അതിന്റെ മനോവിഷമത്തിലാണ് മെമ്പർ ആത്മഹത്യ ചെയ്തതാണെന്ന് എല്ലാവർക്കും വിശ്വാസം.
ശരി, വളരെ നന്ദി ശ്രീ അനിൽകുമാർ പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.